തിരുക്കുടുംബ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആഘോഷിക്കപ്പെടുകയാണ്. ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ് കൊടിയേറ്റ ശുശ്രൂഷയിലൂടെ ഔപചാരികമായിട്ട് തിരുനാൾ തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അന്ന് തന്നെ വൈകിട്ട് മലങ്കര റീത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പണം. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ലത്തിൻ റീത്തിലാണ് വിശുദ്ധ കുർബാന. ഇരുപത്തിയാറാം തീയതി അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസേതി വാഴ്ചയും മറ്റ് ശുശ്രൂഷകളും നടത്തപ്പെടുന്നു. ഇരുപത്തിയേഴാം തീയതി അമ്പ് എഴുന്നള്ളിപ്പ് സുദിനാണ്. രാവിലെ ആറേകാലിന് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നു. തുടർന്ന് വിശുദ്ധ കുർബാന, പ്രസേതി വാഴ്ച, രൂപ എഴുന്നള്ളിച്ചു വെക്കൽ, വീടുകളിലേക്കുള്ള അമ്പ് പ്രദർശനം ആരംഭിക്കുന്നു. രാത്രി പതിനൊന്ന് മണിക്കാണ് ദേവാലയത്തിലേക്ക് അമ്പ് പ്രദർശനങ്ങൾ തിരിച്ചെത്തുക. അത് കഴിഞ്ഞ് അത്യാവശ്യമുള്ള ഒരു ആകാശ വിസ്മയം പ്രത്യേകമായിട്ട് ക്രമീകരിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, പത്ത് മണിക്കാണ് തിരുനാൾ ദിവ്യബലി, മൂന്ന് മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ഭക്തിനിർഭരമായ പ്രദർശനം, ആറ് മുപ്പതിന് പ്രദർശനം ദേവാലയത്തിൽ എത്തിച്ചേർന്ന സമാപനാശീർവാദത്തിന് ശേഷം ഏഴ് മണിയോടുകൂടി കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന മെഗാ ഷോ. പിറ്റേ ദിവസം തിങ്കളാഴ്ച തിരുനാളിൻ്റെ സമാപന സുദിനാണ് ഇരുപത്തി ഒൻപതാം തീയതി. അന്ന് രാവിലെ അഞ്ച് മുക്കാലിന് ദിവ്യകാരുണ്യ ജപമാല ആരംഭിക്കുന്നു. ആറേകാലിന് വിശുദ്ധ കുർബാന, തുടർന്ന് സെമിത്തേരിയിൽ പൂർവികർക്ക് വേണ്ടിയുള്ള അനുസ്മരണ പ്രാർത്ഥനയും ശുശ്രൂഷയും, കൊടിയിറക്ക ശുശ്രൂഷ, നേർച്ചപ്പെട്ടി തുറക്കൽ ശുശ്രൂഷ. ഇങ്ങനെയാണ് തിരുനാളിൻ്റെ ക്രമീകരണങ്ങൾ പ്രത്യേകമായിട്ട് നടത്തിയിരിക്കുന്നത്.
പിന്നെ നമ്മൾ വിളംബര ജാഥയുടെ പറഞ്ഞില്ലേ, വിളംബര ജാഥയുടെ
ആ ഇരുപത്തി
സ്വിച്ച് ഓൺ കർമ്മം.
ആ ഇരുപത്തി ആറാം തീയതിയാണ് അഭിവന്ദ്യ പിതാവ് പ്രസിഡന്റ് വാഴ്ച നടത്തിയതിനു ശേഷം Chalakudy D Y S P Sinoj sir വന്ന് സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നു. ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം വന്ന് നടത്തുന്നു. തലേ ദിവസമാണ് ഞങ്ങൾ കപ്പേളകളിൽ ഉച്ച കഴിഞ്ഞ് നാലേ മുക്കാലിന് സെന്റ് ആന്റണീസ് കപ്പേളയിൽ തിരുനാൾ കൊടിയേറ്റം, അഞ്ചേ മുക്കാലിന് അൽഫോൺസ കപ്പേളയിൽ തിരുനാൾ കൊടിയേറ്റം, തുടർന്ന് പതിനഞ്ച് കുടുംബ യൂണിറ്റുകളിൽ തിരുനാൾ കൊടിയേറ്റവും വിളംബര ജാഥയും നടത്തപ്പെടുന്നു. ഈ വർഷം കുറേയും കൂടെ ഭക്തി നിർഭരമായിട്ടും ആഘോഷപൂർവമായിട്ടാണ് വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് VELLIKULANGARA ഇടവക അംഗങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അഞ്ച് പ്രസിദ്ധിമാരാണ് ഈ തിരുനാൾ നടത്താനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടവകയുടെ കൂട്ടായ്മ, ഇടവക ഒരു കുടുംബമാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് എല്ലാവരും എല്ലാത്തിനും കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഇപ്പോൾ അമ്പ് സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം അമ്പ് പള്ളിയിലേക്ക് വ്യക്തികളായിട്ടും ഭക്തസംഘടനകൾ വഴിയായിട്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ദൈവകൃപകൾ വർഷിക്കപ്പെടുന്ന ഈ സുദിനങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ ഇടവക സമൂഹം മുഴുവനും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധരിലൂടെ ദൈവം ഓരോരുത്തർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വ്യക്തിപരവും കുടുംബപരവും സമൂഹപരമായ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.